എൻ്റെ ദേവാലയം പണിയാൻ അധാർമികമായ ഒരു പണവുമായിട്ട് ഒരുത്തനും വന്നേക്കരുതെന്നാണ്. കാരണം ദൈവത്തിന് പണമോ റിലീജിയസ് ആക്ടിവിറ്റീസോ നിങ്ങളുടെ കൊടുപ്പോ ഒന്നുമല്ല വിഷയം. നിങ്ങളുടെ ഹനനയാഗങ്ങളും അകൃത്യയാഗങ്ങളും ഒന്നുമല്ല ദൈവത്തിന് വിഷയം. ദൈവത്തിന് വിഷയം ധാർമ്മികതയാണ്. അതിന്നും നമ്മൾ മനസ്സിലാക്കണം. കള്ളക്കടത്ത് നടത്തി കാശുണ്ടാക്കിയിട്ട് അതിൻ്റെ പൈസ ദശാംശം കൊടുത്തു കഴിഞ്ഞാൽ ആ ദശാംശം സ്വീകരിക്കുന്ന ദൈവം വേറെ ദൈവമാണ്, ഇവിടുത്തെ ദൈവമല്ല. വേദപുസ്തകത്തിലെ ദൈവം നിന്റെ കള്ളക്കടത്ത് നടത്തി നിനക്ക് കിട്ടിയ കാശ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അത് സുവിശേഷ വേലയ്ക്ക് കൊടുത്താലും അതൊന്നും സുവിശേഷ വേലയ്ക്കൊന്നും ആരും കൊടുക്കണ്ട. അതൊക്കെ നീ അതും കൊണ്ടൊക്കെ നേരെ നരകത്തിലോട്ട് പോയാൽ മതി. അല്ലാതെ അതും കൊണ്ട് ആർക്കും പള്ളി വന്ന് ദൈവത്തെ കളിപ്പിക്കാമെന്ന് ആരും ചിന്തിക്കണ്ട. ദൈവം കണ്ണടച്ചിരിക്കുന്ന കണ്ണുപൊട്ടനൊന്നും അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നമ്മുടെ ഈ ഒരു സെഷൻ തീരുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞോട്ടെ. ജാതികളോട് വ്യവഹരിക്കുന്ന ദൈവം ഉടമ്പടിയുടെ ജനത്തോടും അതേപോലെ തന്നെ വ്യവഹരിക്കുന്നുവെന്നാണ്. അതായത് 6 രാഷ്ട്രങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ട് അടുത്തത് പറയുന്നത് യഹൂദയെക്കുറിച്ചും ഇസ്രായേലിനെ കുറിച്ചുമാണ്. അവിടെ യഹൂദയുടെ പാപത്തെക്കുറിച്ച് അടുത്തതായിട്ട് പറയുകയാണ്. യഹൂദയുടെ പാപത്തെക്കുറിച്ച് അതിൻ്റെ രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ രണ്ടാം അധ്യായത്തിൻ്റെ മോവാബിനെല്ലാം പറഞ്ഞതിന് ശേഷം നാലാമത്തെ വാക്യത്തിൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, യഹൂദയുടെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവൻ യഹോവയുടെ ന്യായപ്രമാണത്തെ നിരസിക്കുകയും അവൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കാതെ ഇരിക്കുകയും അവരുടെ പിതാക്കന്മാർ പിന്തുടർന്നു പോകുന്ന അവരുടെ വ്യാജമൂർത്തികൾ അവരെ തെറ്റി നടക്കുമാറാക്കുകയും ചെയ്തിരിക്കാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കിക്കളയില്ല. അപ്പോൾ ശിക്ഷ എന്ന് പറയുന്നത് ഫെലിസ്ത്യർക്കും അമ്മോന്യർക്കും സിറിയക്കാർക്കും എന്താണ് അതുപോലെ മോവാബ്യർക്കും അമ്മോന്യർക്കും വേണ്ടി ഒന്നും മാറ്റിവെച്ചിരിക്കുന്ന ഒരു കാര്യമല്ല. തെറ്റ് ചെയ്താൽ ശിക്ഷ ആർക്കും ഉണ്ട്. യഹൂദ തെറ്റ് ചെയ്താൽ യഹൂദയ്ക്കും തെറ്റുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യഹൂദയ്ക്കും ശിക്ഷയുണ്ട്. ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, ഒരു പാസ്റ്ററോട് ഒരാൾ ചോദിച്ചാൽ, എന്തിനാ ബ്രദറെ ഈ വിശ്വാസികളുടെ പാപത്തെക്കുറിച്ച് ഇത്രയും പറയുന്നത്? മറ്റുള്ളവരുടെ പാപങ്ങളെക്കുറിച്ച് നമ്മൾ പറയാം. എന്താണെങ്കിലും അവിശ്വാസികളുടെ പാപവും വിശ്വാസികളുടെ പാപവും തമ്മിലൊരു വ്യത്യാസമുണ്ടല്ലോ. എൻ്റെ പാസ്റ്റർ പറഞ്ഞുണ്ട്, വിശ്വാസികളുടെ പാപം കുറച്ചുകൂടെ നികൃഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അവിശ്വാസികളുടെ പാപത്തേക്കാൾ നികൃഷ്ടമാണ് എന്ത്? വിശ്വാസികളുടെ പാപം. അതുകൊണ്ട് നമ്മൾ ഈ ദൈവം ആമോസിന്റെ പ്രവചനത്തിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, യഹൂദയുടെ പാപത്തെക്കുറിച്ചും ഇസ്രായേലിന്റെ പാപത്തെക്കുറിച്ചും, അതായത് തെക്കേ രാജ്യത്തിന്റെ വടക്കേ രാജ്യത്തിന്റെ പാപത്തെക്കുറിച്ച് കൃത്യമായിട്ട് കർത്താവ് പറയുന്നു. അത് ദൈവം ജാതികളെ ന്യായം വിധിക്കാൻ വേണ്ടി മാത്രം വരുന്നതല്ല. ഈ ബാക്കിയുള്ള പ്രവചനമൊക്കെ കേട്ടപ്പോൾ യഹൂദയ്ക്കും ഇസ്രായേലിനൊക്കെ ഭയങ്കര സന്തോഷമായി കാണും. അവരെ വിധിക്കുന്നു, ഇവരെ വിധിക്കുന്നു. പക്ഷേ ദൈവം ഒരിക്കലും അവരെ ശിക്ഷിച്ചിട്ട് മാറ്റി നിങ്ങളെ സ്പെയർ ചെയ്യുന്ന ആളാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ പാപങ്ങൾ ദൈവം കണക്കിടുന്നില്ല എന്ന് ചിന്തിക്കരുത്. വിശ്വാസികളുടെ പാപങ്ങളെക്കുറിച്ച് കർത്താവ് തീർച്ചയായും വളരെ ഗൗരവതരമായിട്ട് തന്നെ, പക്ഷേ ഒരുപക്ഷെ മറ്റുള്ളവരുടെ പാപങ്ങളെക്കാൾ അത്ഭുതമായിട്ട് ഇവിടെയാണെങ്കിലും ഇവരുടെ പാപങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മറ്റുള്ളവരുടെ പാപങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ഡിഫറൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അവർ യഹോവയുടെ ന്യായപ്രമാണത്തെ നിരസിക്കുകയും അവൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കാതിരിക്കുകയും പിതാക്കന്മാരുടെ പാപം പിന്തുടരുകയും അതുപോലെ വ്യാജമൂർത്തിയാൽ, ഞാനതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം, അവരുടെ തെറ്റിൽ തുടർന്നും ഇരിക്കുന്നത് കൊണ്ട്. നോക്ക്, ഇവിടെ പറയുന്നത് കോമൺ ആയിട്ടുള്ള അൺഎത്തിക്കലായിട്ടുള്ള അന്യായമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഇവരുടെ കാര്യം അന്യായം ചെയ്യുന്നത് മാത്രമല്ല, അന്യായം ചെയ്യുന്നതിനെല്ലാം ദൈവവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അല്ലെങ്കിൽ യഹോവയുടെ ന്യായപ്രമാണവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള രാഷ്ട്രങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ യഹോവയുടെ ന്യായപ്രമാണവുമായിട്ട് ബന്ധപ്പെടുത്തിയല്ല പറഞ്ഞിരിക്കുന്നത്. കാരണം അവർക്ക് യഹോവയുടെ ന്യായപ്രമാണം അറിയില്ല. അപ്പൊ ന്യായപ്രമാണം അറിയാൻ വയ്യാത്ത ജനത്തിന് ആ രീതിയിലുള്ള എക്സംഷൻ കുറച്ചെങ്കിലും കാണുമായിരിക്കും. പക്ഷേ ന്യായപ്രമാണം അറിഞ്ഞിരിക്കുന്നതായ ജനതയ്ക്ക് അങ്ങനെ ഒരു എക്സംഷൻ പോലുമില്ല. അതിൻ്റെ ആദ്യത്തെ കാര്യം തന്നെ അവിടെ പറഞ്ഞിരിക്കുന്നത് ദേ ഡിസ്പൈസ്ഡ്, അവര് അതിനെ നിസാരമാക്കിയിരിക്കുന്നുണ്ട്. യഹോവയുടെ ന്യായപ്രമാണത്തെ നിരസിക്കുക എന്ന് പറഞ്ഞാൽ നിസാരമാക്കിയിരിക്കുന്നത് കൊണ്ട്. ഇന്നത്തെ ഒരു വലിയ പ്രോബ്ലം അതാണ്. പാപത്തെ ഒരു മനുഷ്യൻ പോലും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. സഭയിൽ പാപത്തെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, അല്ലേ? അത് ദൈവം ഒരിക്കലും ക്ഷമിക്കുന്നൊരു കാര്യമല്ല. ഞാൻ കേരള പെന്തക്കോസ്ത് ചരിത്രം എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അന്ന് ആ പുസ്തകം എഴുതാൻ വേണ്ടി ഞാൻ 1930s പഴയ സഭകളുടെയൊക്കെ ചരിത്രങ്ങളൊക്കെ പഠിച്ച കൂട്ടത്തിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടുത്തെ ലേറ്റ് 30s ഒരു മിനിറ്റ്സ് എഴുതി. മിനിറ്റ്സ് എന്നൊന്നും അന്ന് അവർക്ക് അറിയത്തൊന്നുമില്ല. അവിടുത്തെ ഒരു പുസ്തകം, ആ പുസ്തകം ഞാൻ വായിച്ചപ്പോൾ അതിനകത്ത് ചർച്ചിൻ്റെ മിനിറ്റ്സിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെ എഴുതിയിരിക്കുന്ന എന്നാണെന്നറിയാമോ? ഇന്ന വീട്ടിൽ വാഗമൂട്ടിൽ, ഞാൻ പേര് എനിക്കറിയില്ല, ഓർമ്മയില്ല, വാഗമൂട്ടിൽ തോമാച്ചനും അല്ലെങ്കിൽ വേറൊരു വീട്ടിലെ ചാക്കോച്ചനും തമ്മിൽ വാക്കിൽ തെറ്റിയതിനാൽ അവരെ ഇരുവരെയും തിരുവത്താഴത്തിൽ നിന്നും ശുശ്രൂഷകളിൽ നിന്നും തിരുത്തി നിർത്തിയിരിക്കുന്നു. എന്താ പറ്റിയതാ? വാക്കിൽ തെറ്റി. സംസാരിച്ച കൂട്ടത്തിൽ അന്യോന്യം വാക്കിലൊരു പെശകുണ്ടായി. അതുകൊണ്ട് അവർക്ക് ഇനി സഭയുടെ യാതൊരു കാര്യങ്ങളിലും ഇടപെടാൻ അവകാശമില്ല. അപ്പൊ ഞാനിങ്ങനെ തമാശക്കാണെങ്കിലും പറയാറുണ്ട്, ഇന്ന് വാക്കത്തി തെറ്റിയാ മാറ്റി നിർത്തത്തില്ല. വാക്കിൽ തെറ്റുന്നത് പോയിട്ട് വാക്കത്തിൽ തെറ്റിയിട്ട് ഇവിടെ ആരും മാറ്റി നിർത്തുന്നില്ല. എന്തൊരു ലോകമായത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗോഡ് is concerned. നമ്മളുടെ രാഷ്ട്രത്തെ ന്യായം വിധിക്കാൻ മാത്രമല്ല കർത്താവ് വരുന്നത്. സഭയുടെ കാര്യങ്ങളിൽ അവരുടെ ചട്ടങ്ങളെ, അവൻ്റെ ചട്ടങ്ങളെ പ്രമാണിച്ചില്ല. പാപം ഒരു സീരിയസ് ഇഷ്യൂ ആക്കിയില്ല. പ്രിയമുള്ളവരെ, പാപം ഒരു സീരിയസ് ഇഷ്യൂ ആണ്. അതല്ലെന്ന് ആര് പറഞ്ഞാലും, വിശ്വാസി പാപം ചെയ്താൽ കുഴപ്പമില്ലെന്ന് ആര് പറഞ്ഞാലും എനിക്ക് വിശ്വാസമില്ല. വിശ്വാസി പാപം ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. അവിശ്വാസിയുടെ പാപം ഇപ്പോഴത്തെ ടീച്ചിങ് ആണ്. വിശ്വാസി പാപം ചെയ്താൽ ഏറ്റുപറയുക പോലും വേണ്ട എന്ന് പറയുന്ന ടീച്ചിങ്സ് വന്നിരിക്കുന്ന ഒരു കാലയളവിൽ ഈ വാക്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. Take it, it's a serious issue. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പാപത്തെ എന്തുകൊണ്ട് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല? പണ്ട് കാലത്ത് ഒരു ചെറിയ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയോട് നമുക്കൊരു ചെറിയ കയ്പുണ്ടായാൽ നമ്മൾ ഉടനെ തന്നെ വിളിച്ച് ക്ഷമ ചോദിക്കുമായിരുന്നില്ലേ? അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരു വാക്ക് തെറ്റിപ്പോയാൽ കരഞ്ഞ് നമ്മൾ ദൈവസന്നിധിയിൽ അത് ഏറ്റുപറയുമായിരുന്നില്ലേ? ഇന്നോ സുഖമായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങത്തില്ലേ നമ്മൾ? എന്ത് കാണിച്ചിട്ടും നമ്മൾ ചിന്തിക്കുന്നുണ്ടോ ദൈവം ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന്?
ദൈവം ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. God is concerned about it. Be serious. പാപം ഒരു സീരിയസ് ഇഷ്യൂ ആണ്, അതിന് യാതൊരു സംശയവുമില്ല. പാപം ഒരു സീരിയസ് ഇഷ്യൂ ആണ്. അതുകൊണ്ട് അതിനെ നിസ്സാരവൽക്കരിക്കുക. അതുകൊണ്ടാണ് ആ വാക്ക് ഡിസ്പൈസ്ഡ് എന്നുള്ള വാക്ക്. അതിനെ എന്താണ് സിമ്പിളായിട്ട് അല്ലെങ്കിൽ അതിനെ തുച്ഛീകരിക്കുക, അത് കറക്റ്റ് വാക്ക്. പാപത്തെ തുച്ഛീകരിക്കുന്നതായ ജനങ്ങൾ ന്യായപ്രമാണത്തിന്റെ ചട്ടങ്ങളെ പ്രമാണിച്ചില്ല. അനുസരണക്കേടിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഈ പ്രമാണമുണ്ട്, പക്ഷെ അനുസരണമില്ല, ഇല്ലേ? എന്തുകൊണ്ട് നമ്മൾ അനുസരിക്കുന്നില്ല? അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു പേടിയില്ലാത്ത ജീവിതം, പേടിയില്ലാത്തതായ ജീവിതം. പേടി മാറ്റാനായിട്ട് ആൾക്കാരുണ്ട്. ഞാൻ ഒരിക്കൽ ജോസഫ് പ്രിൻസിന്റെ ഈ ആർട്ടിക്കിളിനെ കുറിച്ച് ഞാനൊരു വിമർശനമല്ല, അതിനകത്ത് തെറ്റെന്താണെന്നുള്ളത് കണ്ടുപിടിച്ച അതിനെക്കുറിച്ചൊരു ചെറിയ ഒരു ആർട്ടിക്കിൾ ജോസഫ് പ്രിൻസിൻ്റെ അതിനകത്ത് ഞാൻ അവർക്ക് കൊടുത്ത ഒരു നോട്ടിനകത്ത്, ആ നോട്ട് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ തലമുറകളായിട്ട് വിശ്വാസത്തിലുള്ള ഒരു പയ്യൻ, ഒരു യങ് പയ്യൻ, അവനെനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു കൊച്ചുചെറുക്കനല്ല, മീൻ യങ് മാൻ. അവൻ എനിക്ക് ഉടനെ തന്നെ ഒരു ഇമെയിൽ, അച്ഛാ what did you do, why you are, എന്തുകൊണ്ടാണ് ഈ ജോസഫ് പ്രിൻസിനെ ചീത്ത വിളിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ ചീത്ത വിളിച്ചൊന്നുമില്ല, അയാൾ കാണിച്ച തെറ്റ് അല്ലെങ്കിൽ വേദപുസ്തകത്തിന് വിരുദ്ധമായി പറഞ്ഞ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അച്ഛൻ അറിയാമോ, എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ പേടിച്ചാ ജീവിച്ചത്. എൻ്റെ പേടി മാറ്റിയത് ജോസഫ് പ്രിൻസാണ്. ജോസഫ് പ്രിൻസിൻ്റെ പുസ്തകം വായിച്ചതിന് ശേഷമാണ് എനിക്ക് മനസമാധാനം ഉണ്ടായത്. എന്താ ജോസഫ് പ്രിൻസ് പറഞ്ഞത്? ജോസഫ് പ്രിൻസ് പറഞ്ഞു, നീ പാപം ചെയ്താൽ ദൈവം നിന്നെ കുറ്റം വിധിക്കത്തില്ല, നീ എന്ത് പാപം ചെയ്താലും നിനക്ക് യാതൊരു പ്രശ്നവുമില്ല, നീ പാപം ഏറ്റുപറയേണ്ട കാര്യമില്ല. കാര്യം ദൈവം ഓൾറെഡി കർത്താവ് കാൽവരി ക്രൂശിൽ മരിച്ചപ്പോൾ നിന്റെ കഴിഞ്ഞകാല പാപവും ഇപ്പോഴത്തെ പാപവും വരാൻ പോകുന്ന പാപവും ക്ഷമിച്ചു കഴിഞ്ഞു, പിന്നെ നീ എന്തിനാ ഏറ്റുപറയുന്നേ? ഭയങ്കര സമാധാനമായി പോയി, ഭയങ്കര സമാധാനമായി പോയി. ഇവിടെ കർത്താവ് പറയുന്നത് അവർ എൻ്റെ ന്യായപ്രമാണത്തെ അനുസരിക്കാതെ. എന്തുകൊണ്ട് അനുസരിക്കുന്നില്ല? പേടിയില്ലാത്തതുകൊണ്ട്. പ്രിയമുള്ളവരെ, പേടിക്കുന്നതാണോ പ്രശ്നം? അപകടം വന്ന് ചാടുന്നതാണോ പ്രശ്നം? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. സമാധാനം കിട്ടുന്നത് കള്ളം പറഞ്ഞിട്ടല്ല നമ്മൾ മനസ്സിലാക്കണം, സത്യം പറഞ്ഞ് മനസ്സിലാക്കണം. പേടിക്കട്ടെ, പേടിക്കേണ്ട കാര്യം പേടിക്കണ്ടേ. ഞാൻ തൃശ്ശൂർ വെച്ചൊരു ഉദാഹരണം പറഞ്ഞു. ഈ മുനിസിപ്പാലിറ്റിയിൽ ഈ ചവറ് വാരുന്ന ഒരുത്തൻ ഇങ്ങനെ ചവറിങ്ങനെ വാരിക്കൊണ്ട് പോകുന്ന കൂട്ടത്തിൽ മറ്റൊരുത്തൻ കണ്ടോണ്ട് നിന്നപ്പോൾ അതിൽ ഒരു പാമ്പ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുക വാരിയ കൂട്ടത്തിൽ. ഇതിവൻ നോക്കി കണ്ടില്ല, ഒരു പാമ്പിനെ ഇങ്ങനെ വാരിക്കൊണ്ട് പോവുകയാണ്. വാരിക്കൊണ്ട് പോകുന്ന കൂട്ടത്തിൽ പാമ്പ് കയ്യിലിരിക്കുക, അവൻ കണ്ടില്ല. അപ്പൊ കണ്ടു നിന്ന് ഒരുത്തൻ പറഞ്ഞു, പാമ്പ് എന്നുള്ള ഇവൻ പെട്ടെന്ന് താഴെ ഇട്ടു. താഴെ ഇട്ടപ്പോൾ പത്തി വിടർത്തി പാമ്പ് നിൽക്കുകയാണ്. അപ്പൊ ഇവൻ മറ്റേ പാമ്പെന്ന് വിളിച്ച് പറഞ്ഞതിനോട് ഭയങ്കര ചൂട്, എന്തോ കാണിച്ചത്? ഞാനെന്താ കാണിച്ചു? താൻ എന്നെ പേടിപ്പിച്ചു കളഞ്ഞില്ലേ? പാമ്പിനെ കയ്യിലിട്ട് കടി കൊള്ളാതെ ഇവൻ താഴെ ഇട്ട് കളഞ്ഞു. മറ്റേ താൻ എന്നെ പേടിപ്പിച്ചു കളഞ്ഞില്ലേ പാമ്പെന്ന് പറഞ്ഞ്, ഇനി ഞാൻ എങ്ങനെ ഇത് വാരുന്നത്? പേടിപ്പിച്ചു കളഞ്ഞില്ലേ എന്ന്. പ്രിയമുള്ളവരെ, പേടിപ്പിക്കുന്നതല്ലേ നല്ലത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതോ കള്ളത്തരം പറഞ്ഞ് അവൻ ചാകുക പിടിക്കോ? ആ സ്നേഹമുണ്ടെങ്കിലേ ഒരുവൻ പേടിപ്പിക്കത്തുള്ളൂ. പേടിപ്പിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പേടിയല്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. അവനെ മുന്നറിയിപ്പാണ്. നമ്മൾ ഈ പറയുന്നതൊന്നും മനുഷ്യനെ പേടിപ്പിക്കുന്നതല്ല. വേദപുസ്തകം മനുഷ്യനെ പേടിപ്പിക്കാനുള്ള പുസ്തകമല്ല. പക്ഷേ വേദപുസ്തകം എന്ത് ചെയ്യുന്നുണ്ട്? മുന്നറിയിപ്പ് നൽകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. തിരുവത്താഴത്തെക്കുറിച്ചൊക്കെ അവർ പറയുമ്പോഴും അതാ പറയുന്നത്. ഈ തിരുവത്താഴത്തെയൊക്കെ വെച്ചോണ്ട് ഈ സഭക്കാരെല്ലാവരും ഞങ്ങളെ പേടിപ്പിക്കുകയായിരുന്നു.
തന്നെത്താൻ ശോധന ചെയ്യണം. ഓ, മനുഷ്യൻ പേടിച്ച് പിന്നെ ഒരു പേടിയില്ലാതെ വേണം ഇത് കഴിക്കാൻ. എനിക്കറിയത്തില്ല ആരാ പേടിക്കേണ്ടത്. പാമ്പിനെ കയ്യിലുള്ള പേടിച്ചാൽ മതി, അല്ലാത്തതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ? പാമ്പിനെ കൈക്കൊണ്ട് നടക്കുന്നവനെ പേടിക്കേണ്ട കാര്യമുള്ളൂ. ഞാൻ തിരുവത്താഴം എടുക്കുമ്പോഴൊക്കെ എന്നെ ശോധന ചെയ്തിട്ടാണ് കഴിക്കുന്നത്. എനിക്കിന്നൊരു പേടിയൊന്നും തോന്നിയൊന്നുമില്ല. വേദോസം എന്നെ പേടിപ്പിക്കാനുള്ളതൊന്നുമല്ല. പക്ഷേ ശോധന ചെയ്യണ്ടെന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഇതിൽ നിന്ന് ഭക്ഷിക്കുക എന്നുള്ളത് എഴുതിയിരിക്കുന്ന വാക്യം ആരാ കാണാത്തത്? അതിനെന്തോ വേറെ എന്തോ അർത്ഥം. അതിനെന്തിനാ വേറൊരു അർത്ഥം കൊടുക്കുന്നത്? വേറൊരർത്ഥം കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? പാപത്തിൽ തുടരുവാൻ വേണ്ടി. പാപത്തിൽ രസിക്കുന്നവർക്ക് മാത്രമേ ഇവരുടെ ഉപദേശം കൊണ്ട് സന്തോഷമുണ്ടാകത്തുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ 1 പത്രോസ് 1-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം വായിക്കുമ്പോൾ, നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ, നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ, ആ വാക്യത്തിൻ്റെ അവിടെ നമ്മൾ അവിടെ അതൊരു മുഖപക്ഷം നോക്കാതെ ഓരോരുത്തരും തൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവ് എന്ന് വിളിക്കുന്നു എങ്കിൽ, അപ്പൊ എന്തോ ഉണ്ട്, ന്യായവിധി ഉണ്ട്. അവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ. പ്രിയമുള്ളവരെ, തിരുവത്താഴത്തിന് മുമ്പിലിരിക്കുമ്പോഴല്ല എനിക്ക് പേടി. എനിക്ക് പേടി എപ്പോഴാണെന്നറിയാമോ? ഞാൻ വഴി കൂടെ നടക്കുമ്പോഴും മറ്റുള്ളവരോട് ഇടപെടുമ്പോഴും എല്ലാം എനിക്ക് പേടിയുണ്ട്. ഞാൻ എൻ്റെ പ്രവാസകാലം ഭയത്തോടെ തന്നെയാണ് കഴിയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും തല്ലിക്കൊല്ലുമെന്നുള്ള പേടിയല്ല, എൻ്റെ വിശുദ്ധ ജീവിതം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, അല്ലാതെ വേറെ ഒന്നുമല്ല. കാര്യം എനിക്ക് എൻ്റെ വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമോ ഇതൊന്നുമല്ല എൻ്റെ വിഷയം. ദൈവത്തിൻ്റെ ശിക്ഷയുമല്ല വിഷയം. ബാംഗ്ലൂരിലെ എഞ്ചിനീയറിംഗിന് പഠിക്കാൻ പോയ ഒരു ചെറുക്കൻ അവൻ്റെ 18-ാമത്തെ ബർത്ത്ഡേക്ക് കൂട്ടുകാരെല്ലാം കൂടെ കൂടിയ കൂട്ടത്തിൽ കൂട്ടുകാർ പറഞ്ഞു, it's your birthday right? ഞാൻ പറഞ്ഞു, yes, will celebrate right? പിള്ളേരുടെ ഇതല്ലേ. എന്നെ പറഞ്ഞു, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം, നിന്റെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. അവൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോകാം. No no no, will go to the pub. നമുക്ക് നേരെ പബ്ബിൽ പോയിട്ട് നന്നായിട്ട് അങ്ങ് എൻജോയ് ചെയ്യാം, മദ്യപിക്കാം. ഞാൻ പറഞ്ഞു, നോ നോ വേ, അത് പറ്റത്തില്ല. എന്നെ കൂട്ടുകാരെ, ഏയ് you chicken, you fear your father will hurt you. എടാ പേടിത്തോണ്ടാ, നീ നിന്റെ അപ്പൻ നിന്നെ ഹർട്ട് ചെയ്യുമെന്ന് പേടിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, നോ, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. പിന്നെന്താ? I fear I will hurt my father. എൻ്റെ പേടി ഞാനത് ചെയ്യുന്നത് വഴി എൻ്റെ പിതാവിനെ ഹർട്ട് ചെയ്യുമെന്നാ. ഞാൻ പാപം ചെയ്യാതിരിക്കുന്നത് ദൈവം എന്നെ നരകത്തിൽ പിടിച്ച് തള്ളിയിടുമെന്നുള്ള പേടി കൊണ്ടൊന്നുമല്ല. പക്ഷെ ഞാൻ പാപം ചെയ്യാതിരിക്കുന്നത് എനിക്ക് വേണ്ടി രക്തം തന്ന് എന്നെ വീണ്ടെടുത്ത എൻ്റെ സ്വർഗസ്ഥ പിതാവിന് എൻ്റെ പാപം ഒരു വേദനയാകരുതെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പാപം ചെയ്യാതെ വിശുദ്ധ ജീവിതം ജീവിക്കുന്നത്. ഹല്ലേലൂയ.